മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED അന്വേഷണം ആരംഭിച്ചതോടെ സിപിഎം നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലായി. ഇഡിയുടെ അന്വേഷണം നേർവഴിക്കെങ്കിൽ മുഖ്യമന്ത്രി വിയർത്തൊലിക്കും. രേഖകൾ ആവശ്യപ്പെട്ട് കേസന്വേഷണം വേഗത്തിലാക്കിയത് പാർട്ടി നേതൃത്വത്തിന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടാകും.
പൗരത്വ ഭേദഗതി വിഷയത്തിൽ മുഖ്യമന്ത്രിയും സിപിഐ നേതൃത്വവും വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് നടത്തിയ സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് മാസപ്പടി കേസ് മറ്റൊരു തലത്തിലേക്ക് എത്തിയത്. പൗരത്വ വിഷയത്തിൽ 2 വർഷം മുമ്പ് പ്രതിഷേധ സമരങ്ങൾക്ക് കേസെടുത്ത നടപടി ഇനിയും ആഭ്യന്തര വകുപ്പ് പിൻവലിച്ചിട്ടില്ല. ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായതോടെ ഇടത് നേതൃത്വം കൂടുതൽ പ്രതിസന്ധിയിലായി. ഇതിന് പിന്നാലെയാണ് കൂനിന്മേൽ കുരുവെന്ന രീതിയിൽ ഇഡിയുടെ കൂട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ പെട്ടത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ പിണറായി വിജയനും സിപിഎമ്മും കടുത്ത പ്രതിരോധത്തിലായി. മാസപ്പടി വിവാദത്തിൽ ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോഴും മുഖ്യമന്ത്രിയുടെ മകളെ പിന്തുണയ്ക്കുന്നതിനായി ഔദ്യോഗിക പ്രസ്താവനകൾ ഇറക്കുകയും പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് വിശദീകരണ രേഖ അച്ചടിച്ച് നൽകുകയും ചെയ്ത സിപിഎമ്മിനാണ് കനത്ത പ്രഹരമേറ്റത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമേ ഇഡിയുടെ ഭാഗത്തു നിന്നും അന്വേഷണം ഉണ്ടാകാൻ ഇടയുള്ളൂവെന്ന ആശ്വാസത്തിലായിരുന്നു സിപിഎം നേതൃത്വം. എന്നാൽ പ്രചാരണം സജീവമായിരിക്കെ ED അന്വേഷണം പ്രഖ്യാപിച്ചത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്. നൽകാത്ത സേവനത്തിന് 2016 മുതൽ 8 ലക്ഷം രൂപ വീതം മാസപ്പടി വാങ്ങിയെന്നാണ് വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയുള്ള ആരോപണം. എന്നാൽ ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം ചെയ്യാനുള്ള അനുമതി നീട്ടിക്കൊടുത്തതിലൂടെ മുഖ്യമന്ത്രി നേരിട്ടും അഴിമതിയിൽ പങ്കാളിയാണെന്ന മാത്യു കുഴൽനാടന്റെ പരാതിയും നിലനിൽക്കുകയാണ്. അതേക്കുറിച്ചുള്ള അന്വേഷണം മുറുകിയാൽ മുഖ്യമന്ത്രിക്ക് കൂടുതൽ കുരുക്കുമുറുകും. അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നീങ്ങുമോ എന്നാണ് ഇനിയുള്ള ആകാംക്ഷ. അഴിമതി നിരോധന നിയമത്തിലെ ഒരു വകുപ്പ് പോലും നിലനിൽക്കാൻ പ്രാപ്തമായ തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം സംസ്ഥാന വിജിലൻസ് കോടതിയിൽ അന്വേഷണത്തിന് വിസമ്മതം അറിയിച്ച കേസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടി തുടങ്ങിയെന്നും ശ്രദ്ധേയമാണ്. അതേസമയം രേഖകൾ ആവശ്യപ്പെട്ടുള്ള കേസന്വേഷണം ED വേഗത്തിലാക്കിയത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയാണ്. അന്വേഷണം നേർവഴിക്കെങ്കിൽ മുഖ്യമന്ത്രി കൂടുതൽ വിയർത്തൊലിക്കും. Ashraf Karippayil, Jaihind News, Kochi.